ഭാരതത്തിന്റെ നാല് ദിക്കുകളിൽ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ആവർത്തിക്കപ്പെടുന്ന ഒന്നാണ് kumbh mela. അതായത് നാല് കുംഭമേളകളുണ്ട്. നാല് കുംഭമേളകളും പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ആവർത്തിക്കപ്പെടും. എന്ന് വെച്ചാൽ ഈ പന്ത്രണ്ട് വർഷത്തിനിടയിൽ നാല് കുംഭമേളകൾ നടക്കും. ശരാശരി മൂന്ന് വർഷത്തിൽ ഒരിക്കൽ ഒരു kumbh mela. അതുകൊണ്ടാണ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ എന്ന് പറയുമ്പോഴും ഇടയ്ക്കിടെ കുംഭമേളകൾ നടക്കുന്നത്. ഇതിനെ പൂർണ്ണ കുംഭമേള എന്നാണ് പറയുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ prayagraj, അതായത് പഴയ അലഹബാദ്, ഉജ്ജയിന്, നാസിക്, ഹരിദ്വാർ എന്നീ നാലിടങ്ങളിലാണ് പൂർണ്ണ കുംഭമേള നടക്കുക. ഇനി രണ്ടാമതൊന്നുണ്ട്, അർദ്ധ കുംഭമേള. ആറു വർഷം കൂടുമ്പോൾ ചടങ്ങുകൾ കുറച്ച് നടത്തുന്ന, അതായത് പൂർണ്ണ കുംഭമേളയല്ല, പൂർണ്ണ തരത്തിലല്ല, ചടങ്ങുകൾക്ക് കുറവായിരിക്കും. അതാണ് അർദ്ധ കുംഭമേള. ഇനി ഒരെണ്ണം കൂടി അറിയേണ്ടതുണ്ട്, അത് മഹാകുംഭമേളയാണ്. ഈ മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ, അതായത് പതിനൊന്ന് പൂർണ്ണ കുംഭമേളകൾ പ്രയാഗരാജിൽ പൂർത്തിയായി കഴിയുമ്പോൾ പന്ത്രണ്ടാമത് നടക്കുന്ന പൂർണ്ണ കുംഭമേളയാണ് മഹാകുംഭമേള. അതുകൊണ്ടാണ് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിനിടയിൽ ഒരിക്കൽ മഹാകുംഭമേള നടക്കുന്നു എന്ന് പറയുന്നു. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ. അതായത് മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ പ്രയാഗ്രാജിൽ നടക്കുന്നു. പൂർണ്ണ കുംഭമേള പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നാലിടങ്ങളിൽ നടക്കുന്നു, പ്രയാഗ്രാജിലും ഹരിദ്വാറിലും നാസിക്കിലും ഉജ്ജയിനിലും. ആറു വർഷം കൂടുമ്പോൾ ഇവിടെയൊക്കെ നടക്കുന്നത് അർദ്ധ കുംഭമേള. ഇതാണ് കുംഭമേളയുടെ ചരിത്രം. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ ഏറ്റവും വലുത് മഹാകുംഭമേളയാണ്. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ഇതിനു മുൻപ് അനുഭവിക്കാൻ ജീവിച്ചിരിക്കുന്ന ആർക്കും കഴിഞ്ഞിട്ടില്ല, അങ്ങനെ പറയാൻ കഴിയില്ല. ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്ന ഒരു സന്യാസിക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് വയസ്സ് പ്രായമുണ്ടെന്നൊരു വാർത്ത ഞാൻ വായിച്ചു. ഒരുപക്ഷെ ആ സന്യാസിയുടെ ജീവിതകാലത്ത് ഇതിനു മുമ്പ് മഹാകുംഭമേള നടന്നിരിക്കാം. അപ്പൊ ഈ കുംഭമേളയെ സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ അവിടെ അവസാനിക്കട്ടെ. ഇതാണ് കുംഭമേളയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം.